കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. ആ പ്രതിഷേധ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗം പതിവ് കാഴ്ചയാണത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെയാണ് അവിടെ എന്താണ് പ്രതിഷേധ സമരം നടക്കുന്നത്. നമ്മൾ കണ്ടതാണ് കേരളത്തിന്റെ മനസാക്ഷി മരവിച്ചു പോയ ആ ദൃശ്യങ്ങളുടെ തുടർച്ചയിൽ, ആ വലിയ ഞെട്ടലിന്റെ തുടർച്ചയിൽ വലിയ പ്രതിഷേധങ്ങൾ ആ കോളേജിന് മുന്നിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുന്നു. യുവജന വിദ്യാർത്ഥി സംഘടനകളിലൊക്കെ പ്രതിഷേധം, അതിന്റെ അതിന്റെ തുടർച്ചയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ടോബി ജോൺസൺ നിങ്ങളുമായി ചേരുന്നു. ടോബി, ആ ദൃശ്യങ്ങൾ കണ്ട ഞെട്ടലിൽ ഉള്ള സമരവേലിയേറ്റത്തിന് അവസാനമായിട്ടില്ല.
തീർച്ചയായിട്ടും ഹാഷ്മി, ആ സമരവേലിയേറ്റങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസമാണ്, തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണ് സമരങ്ങൾ അരങ്ങേറുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഈ കോളേജ് ഇരിക്കുന്നത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജാണ്. അത് കോട്ടയം മെഡിക്കൽ കോളേജിന് നടുക്കായിട്ടാണ്, ഒത്ത നടുക്കായിട്ടാണ് ഇരിക്കുന്നത്. ആ അവിടേക്കാണ് ഈ പ്രതിഷേധ മാർച്ച് വരുന്നത്. പോലീസിന് നേരെ കല്ലേറുണ്ടാകുന്നു. ജലപീരങ്കി തുടർച്ചയായി പ്രയോഗിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പ് രമേശ് ചെന്നിത്തലയാണ് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. Chandy Oommen M L A അടക്കമുള്ളവർ പ്രസംഗിച്ചു. അവരുടെ പ്രസംഗം കഴിഞ്ഞ് അവർ മാറിയപ്പോഴാണ് ഈ ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ തയ്യാറായത്. അങ്ങനെ ബാരിക്കേഡ് മറിച്ചിട്ട് അകത്തേക്ക്, കോളേജിനടുത്തേക്ക് പോകാനുള്ള ശ്രമം അവർ നടത്തിയതിനെ തുടർന്നാണ് പോലീസ് അവരെ പ്രവർത്തകരെ മാറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ ജലപീരങ്കി തുടർച്ചയായി പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകർ പിന്നോട്ട് പോകില്ല. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് കെ എസ് യു പ്രവർത്തകർ ഇവിടെ വലിയൊരു പ്രതിഷേധം നടത്തിയിരുന്നു. അതിന് സമാനമായ രീതിയിൽ യൂത്ത് കോൺഗ്രസും വലിയ പ്രക്ഷോഭവുമായി എത്തിയിരിക്കുന്നു. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞത് ഈ പ്രതികളെല്ലാം എസ് എഫ് ഐ പ്രവർത്തകരാണെന്നുള്ളൊരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നുണ്ട്, ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസും സർക്കാരും നടത്തുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു പ്രക്ഷോഭമായി മാറ്റുകയാണ്. അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ പുറത്തു വന്ന ദൃശ്യങ്ങൾ അത് സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് വിവിധ സംഘടനകൾ K S U, Youth Congress മാത്രമല്ല, എസ് എഫ് ഐ നടത്തി, എ ഐ എസ് എഫ് നടത്തി, എ വൈ എഫ് നടത്തി, ഒപ്പം തന്നെ ബി ജെ പി പ്രവർത്തകർ നടത്തി, യുവമോർച്ച പ്രവർത്തകർ നടത്തി. അങ്ങനെ പ്രതിഷേധങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയാണ് ഈ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് മുന്നിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പോലീസിന്റെ ഈ ജലപീരങ്കിക്ക് നേരെ, വരുണിന് നേരെ കല്ലും കമ്പുകളും എറിയുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവർത്തകരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സകല പരിശ്രമവും നടക്കുന്നുണ്ട്. എന്തായാലും ജലപീരങ്കി ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടത് നമ്മൾ രണ്ടും മൂന്നും തവണ മാത്രം പ്രയോഗിക്കുന്നതാണെങ്കിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് പ്രവർത്തകർ ഈ ക്ഷമിക്കണം ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. കമ്പും കല്ലുമെല്ലാമായി പ്രവർത്തകർ അവിടെ തന്നെ നിൽപ്പുണ്ട്.
ജലപീരങ്കിലെ വെള്ളം തീർന്നോ ടോബി?
പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസ് വെള്ളം ഹാഷ്മി തീർന്നിട്ടില്ല, ഇനി കുറച്ചുകൂടി വെള്ളമുണ്ടെന്ന് തോന്നുന്നു. വീണ്ടും അത് പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ ആ വെള്ളം തീർന്നുവെന്ന് തോന്നുന്നു. അതായത് കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ടായിരിക്കാം ഇപ്പൊ പ്രവർത്തകർ കൂക്കി വിളിച്ച് ആ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസിന് ഒരുപക്ഷെ ലാത്തി വീശേണ്ടി വരും. വീണ്ടും അത് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് ആ വീണ്ടും ജലപീരങ്കി പ്രവർത്തിപ്പിച്ചിരിക്കുകയാണ്.
ആ ഇല്ല, വെള്ളം തീർന്നിട്ടില്ല.
അതായത് തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ജലപീരങ്കി പ്രവർത്തിപ്പിക്കുന്നു. പ്രവർത്തകർ ആരും തന്നെ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ അടക്കമുള്ളവർ പ്രതിഷേധവുമായി അവിടെ തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജലപീരങ്കിയുടെ ആ ഡയറക്ഷനൊക്കെ മാറി സകല ഈ പുറത്തു നിൽക്കുന്ന ആളുകളുടെ ദേഹത്തേക്കൊക്കെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അല്ല, ജലപീരങ്കി ഇടയ്ക്ക് നിർത്തി വെച്ചത് അതിന്റെ ശക്തി കൂട്ടാനെന്ന് തോന്നുന്നു ടോബി.
എന്തായാലും ഞാൻ നേരത്തെ
നേരത്തെയുള്ള ജലപീരങ്കി മട്ട മട്ടല്ല, ഇത് കുറച്ച് ശക്തി കൂടിയ പ്രയോഗമാണിപ്പോൾ.